നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് മിൽമയുടെ ആദ്യത്തെ പ്രീമിയം ഔട്ട്ലെറ്റായ Milma പ്രീമിയസ് കഫേയിലേക്കാണ്. കൂടുതൽ വിശേഷങ്ങൾ അകത്ത് ചെന്ന് കാണാം. ഇന്ത്യയിലെ ആദ്യത്തെ പ്രീമിയം കഫേ ആയിട്ടുള്ള മിൽമാസ് പ്രീമിയസ് കഫേയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം അൻവർ സാറിനോട് പ്രീമിയസ് കഫേനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം. ആ, നമസ്കാരം സാർ, ആ, നമ്മുടെ കഫേനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ആൻഡ് പ്രത്യേകതകൾ എന്തൊക്കെയാണ് സാർ?
ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഇന്ത്യയിൽ തന്നെ ഒരു മിൽമയുടെ ഒരു ഫസ്റ്റ് പ്രീമിയം ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ നമ്മളൊരു കഫേ, ഒരു പ്രീമിയം കഫേ എന്നുള്ളൊരു ഐഡിയ വെച്ചിട്ട് ആണ് മിൽമനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ മിൽമക്കും തന്നെ നല്ലൊരു ഒരു ഒരു പ്രീമിയം ഒരു ഔട്ട്ലെറ്റ് വേണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു. അപ്പോൾ രണ്ടും മേർജ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഒരു നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നമ്മളെ ആംബിയൻസ്. നമ്മളെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ പ്രീമിയം ക്ലയൻസിന് നമുക്ക് ആരിവിടെ കയറി വന്നാലും അവർക്ക് നല്ലൊരു ആംബിയൻസിൽ ഇരുന്ന് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് എത്ര വേണം നേരം വേണമെങ്കിലും ഇരുന്നാലും മുഷിപ്പില്ലാത്ത രീതിയിൽ ഇരുന്ന് എന്താണ് ഞങ്ങളിവിടെ മറ്റേ മിൽമന്റെ പ്രീമിയം പ്രൊഡക്ട്സ് എല്ലാം നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത പ്രൊഡക്ട്സ് എല്ലാം ഇവിടെ കിട്ടും. അതായത് മിൽമക്ക് ഇപ്പോൾ ഇത് ഞങ്ങൾ ഈ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിയതിന് ശേഷം പലരും വന്നിട്ട് മിൽമക്ക് ഇത്രയും പ്രൊഡക്ട്സ് ഉണ്ടോ എന്ന് പോലും അവർ അറിയണ്ട അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ റെഡി ടു ഈറ്റ്, അതേപോലെ തന്നെ നമ്മൾ മറ്റേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇവിടെ കസ്റ്റമേഴ്സ് ഇൻട്രസ്റ്റഡ് ആയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മളെ ഗോൾഡൻ മിൽക്ക്. അപ്പൊ അത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ അസുഖങ്ങൾ ഏറ്റവും കൂടുതൽ വളരുന്നതിന്റെ കാരണം തന്നെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ എന്നുള്ള ഒരു ഐഡിയ വെച്ചിട്ട് Milma വന്ന് തന്നെ വലിയൊരു അപ്രീസിയേഷൻ കിട്ടുന്ന ഒരു സംഭവമാണ്. അതിന് അവാർഡ്സ് അടക്കം കിട്ടിയിട്ടുള്ള ഒരു ഒരു പ്രൊഡക്റ്റാണ്. അതുപോലുള്ള പ്രൊഡക്ട്സിനൊക്കെ കുറിച്ചിട്ട് ഇൻട്രൊഡ്യൂസ് മറ്റേ ആവുന്നത് തന്നെ ഇവിടെ വന്നപ്പോഴാണ് ആൾക്കാർ അറിയുന്നത്. അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പാലക്കാട് എവിടെയും ഇല്ലാത്ത രീതിയിലുള്ള ഡെസേർട്സ് ആണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അറേബ്യൻ ഡെസേർട്സ് ആണ് നമ്മൾ മേജറായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ വാഫിൾസ്, പാൻ കേക്ക്, ഡെസേർട്സ്, പിന്നെ അത് മോമോസ്, ഫ്രാപ്പേസ്, കോഫീസ്, അങ്ങനെ മറ്റേ ഇവിടെ എവിടെയും കിട്ടാത്ത രീതിയിലുള്ള ഒരു പ്രീമിയം പ്രൊഡക്ട്സ് ആണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇവിടെ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് മിൽക്ക് ആണെങ്കിലും ഗീ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മിൽമന്റെ പ്രൊഡക്ട്സ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പ്രീമിയം ചോക്ലേറ്റ്സ്, ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സും അതേപോലെ തന്നെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഗുഡ്സ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഫ്രാപ്പെ ആയിക്കോട്ടെ, വാഫിൾ ആയിക്കോട്ടെ, പാൻ കേക്ക് ആയിക്കോട്ടെ, എല്ലാം ആ ഒരു മറ്റേ the best in the market right now എന്നുള്ള ഒരു രീതിയിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. എന്നുള്ള very very satisfied that our customers are also very satisfied. ഞങ്ങൾക്ക് റിവ്യൂസും കിട്ടുന്നതും ഒക്കെ വളരെ നല്ല രീതിയിലാണ്. ഇനിയും ഞങ്ങൾ ഇൻഷാല്ലാ ഞങ്ങൾ ഇപ്പോഴത്തെ മാർക്കറ്റിന്റെ ട്രെൻഡിനനുസരിച്ച് ഞങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളെ പ്രൊഡക്ട്സ് ഒക്കെ ഒന്നും കൂടി ഞങ്ങളെ മെനു ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. വെരി വെരി ഹാപ്പി. കാരണം മറ്റു പല പലയിടത്തുനിന്നും ആൾക്കാർ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ മിൽമന്റെ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഫസ്റ്റ് ടൈമാണ്. അതും വെരി ഹാപ്പി that ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തു എന്നുള്ളതും അതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് തന്നെ മിൽമന്റെ സപ്പോർട്ടും കൂടിയിട്ടാണ്. Milma നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റേ ഞങ്ങളെ മാർക്കറ്റിംഗ് ഹെഡായിട്ടുള്ള ദീപക് സാർ ആയിക്കോട്ടെ, നമ്മളെ മണി സർ, ചെയർമാൻ സാർ വന്ന സമയത്ത് അവര് അവരെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ആ ഒരു പുഷും അവരാ ഒരു ഞങ്ങൾക്ക് കോൺഫിഡൻസ് തന്നതും എല്ലാവരും ഒരു വിങ്, നല്ലൊരു വിങ് തന്നെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നല്ല രീതിയിൽ തന്നെയാണ് നിരീഷ് സാർ ആയാലും ശരി എല്ലാവരും നല്ല രീതിയിലാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിനാൻഷ്യൽ സപ്പോർട്ട്, അതേപോലെ തന്നെ വേറെ നല്ല ഐഡിയാസിനായാലും ശരി, എന്നും ഇവിടെ ഒരു സ്റ്റാഫ്, മിൽമന്റെ ഒരു സ്റ്റാഫ് മറ്റേ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. പിന്നെ ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന, ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് വൺ ടു വൺ ആണ്. ഇപ്പോൾ one o'clock to one o'clock. കാരണം നൈറ്റ് ലൈഫ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഈ പാലക്കാട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പോരാത്തതിന് ഇപ്പോൾ ഈ ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ മറ്റേ കാലിക്കറ്റ് ബൈപ്പാസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നൈറ്റ് ലൈഫിന് ഇപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ മാങ്കൂട്ട രാഹുൽ മാങ്കൂട്ട സാറും പ്രത്യേകം എടുത്തു പറഞ്ഞൊരു വിഷയമാണ്. ഈ ഒരു ഏരിയ ഇതിനായിട്ട് അവര് ഡെഡിക്കേറ്റ് ചെയ്യാൻ പോകുന്നതാണ്. കാരണം ഇവിടെ ഇപ്പോൾ മറ്റേ നൈറ്റ് ലൈഫിന് പറ്റിയ സ്ഥാപനങ്ങളൊന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഇതൊരു പ്ലസ് പോയിന്റ് ആണ്. മിൽമന്റെ പ്രൊഡക്ട്സ് പലതും ഇപ്പോൾ സാർ മിൽമയിൽ നിന്ന് അവർ പറഞ്ഞ പോലെ നൈറ്റ് ഒരു എട്ട് മണി ഒമ്പത് മണി കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് വൺ ഒ ക്ലോക്ക് വരെ, രാത്രി ഒരു മണി വരെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. മിൽമന്റെ എല്ലാ പ്രീമിയം പ്രൊഡക്ട്സും പാലായാലും ശരി കേടായാലും ശരി എന്ത് സാധനങ്ങളും ഇവിടെ കിട്ടുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് കൂടി ഞങ്ങൾ തരികയാണ്.
സാർ പറഞ്ഞല്ലോ സാർ, മിൽമയുടെ വേറെ ഏത് ഔട്ട്ലെറ്റിലും കിട്ടാത്ത സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് നമ്മുടെ ഔട്ട്ലെറ്റിൽ അവൈലബിൾ ആണ്. അതിനെക്കുറിച്ച് പ- പറയൂ സാർ.
അത് പ്രൊഡക്ട്സ് കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് എനിക്ക് എനിക്ക് താല്പര്യം തോന്നിയതും അതേപോലെ തന്നെ നമുക്ക് ഇന്ന് നമ്മളെ പബ്ലിക്കിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സാധനമാണ് ഗോൾഡൻ മിൽക്ക്. ഇത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ചിന്റെ കൂടെ കൊളാബറേറ്റ് ചെയ്തിട്ട് Milma ചെയ്യുന്ന ഒരു സാധനമാണ്. അത് നമുക്ക് ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ പലരും മറ്റ് ടാബ്ലറ്റ്സ് അതേപോലെ തന്നെ ഈ നമുക്ക് ഭാവിയിൽ ദോഷം ചെയ്യുന്ന രീതിയിലുള്ള രീതിയിലാണ് ആൾക്കാർ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നത്. ഇതിൽ നമുക്ക് ടേമറിക്, ജിഞ്ചർ, സിനമൺ ഇത് ഒറിജിനൽ ആയിട്ട് അത് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. അവാർഡ് ഇത് ഇന്റർനാഷണലി അക്ലൈം ആയിട്ട് അവാർഡ് അടക്കം കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് ഒരു ഒരു രീതിയിലും നമുക്ക് എന്തില്ല, നമുക്ക് ബോഡിക്ക് ഒരു രീതിയിലും ഹാം ഇല്ലാത്ത രീതിയിൽ ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ഇമ്മ്യൂണിറ്റി കിട്ടുന്നതും അതേപോലെ തന്നെ എല്ലാ എല്ലാ എല്ലാവർക്കും കുട്ടികൾ മുതൽ വലിയവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ലാണ്ട് ഡോസേജോ ഒന്നും നോക്കാണ്ട് ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഗോൾഡൻ മിൽക്ക്.
ബോഡിക്ക് ഹാംഫുൾ അല്ല.
പിന്നെ അടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇൻസ്റ്റന്റ് പനീർ ബട്ടർ മസാല. നമുക്ക് നമ്മൾ എന്നും മറ്റേ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഈ ബട്ടർ മസാല, പനീർ ബട്ടർ മസാല. പിന്നെ നോൺ വെജിന്റെ ആൾക്കാർ അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. ഇത് വെജിറ്റേറിയൻസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് പനീർ ബട്ടർ മസാല. ഇത് നമ്മൾ പല റെസ്റ്റോറൻറ്റ്സിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്ന അതേ ആ ഒരു പ്രീമിയം രീതിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. Five to ten minutes, five മിനിറ്റ്സിന്റെ ഉള്ളിൽ നമുക്ക് വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അത് ഹൺഡ്രഡ് പെർസെന്റ് ഈ പറഞ്ഞ പോലെ നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. അത് കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വേറെ ഒരു രീതിയിലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ അൺവാണ്ടഡ് ആയിട്ടോ അല്ലെങ്കിൽ ഹെൽത്ത് ഹസാർഡസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്യാത്ത ഒരു സാധനമാണ്. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതാണ് പറഞ്ഞത്, നമ്മളെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ഇങ്ങനത്തെ പ്രീമിയം പ്രൊഡക്ട്സ് ഇവിടെ കിട്ടുന്നതാണ്. പിന്നെ ഉള്ളതാണ് നമ്മളെ വെജിറ്റബിൾ ബിരിയാണി. ഈ വെജ് ബിരിയാണി നമുക്ക് ഇതേപോലെ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് വീട്ടിൽ കുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫൈവ് മിനിറ്റ്സ് കൊണ്ട് ഇതിന്റെ വളരെ സിമ്പിളായിട്ട് നമുക്ക് മറ്റേ പ്രഷർ കുക്കർ ഉണ്ടെങ്കിൽ അല്ല നമുക്ക് യുട്ടൻസിലിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. അതും ഈ ഈ പോലെ തന്നെ നോ ആഡഡ് പ്രിസർവേറ്റീവ്സ്. നമ്മൾ വേറൊന്നും ടേസ്റ്റ് കൂട്ടാനോ അല്ലെങ്കിൽ കളർ കൂട്ടാനോ ഒന്നും നമുക്ക് ഹെൽത്തിന് ഹസാർഡസ് ആയിട്ടുള്ള ഒന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. അതും ഈ വൺസ് അഗെയിൻ നമ്മൾ ഡയറി ഫ്രഷിൻ്റെയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ മിൽമന്റെ ഏറ്റവും ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഗുഡ്സിലുള്ള ഒന്നാണ്. പിന്നെ നമ്മളൊരു പ്രൊഡക്റ്റാണ് Milma പാലട പായസം. ഇത് മിൽമയും അതേപോലെ തന്നെ Tata smart foods limited, Tata കമ്പനിയും കൂടി കൊളാബറേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള സാധനമാണ്. ഇതിന്റെ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും രണ്ട് കമ്പനീസും മറ്റേ ഏറ്റവും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത കമ്പനീസാണ്. അപ്പൊ അതേപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഷെൽഫ് ലൈഫ് നയൻ മന്ത്സ് ആണ്. അപ്പൊ നമുക്കിപ്പോ ഇവിടെ യൂസ് ചെയ്യാൻ മാത്രമല്ല, ഇപ്പൊ ഗൾഫിലോ അല്ലെങ്കിൽ വിദേശത്തോ ഡൽഹിയിലോ വേറെ എവിടെ കൊണ്ടുപോകണമെങ്കിലും ധൈര്യമായിട്ട് ആൾക്കാർക്ക് കൊണ്ടുപോകാം. നയൻ മന്ത്സ് ഷെൽഫ് ലൈഫ് ഉണ്ട്. പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പാക്കറ്റ് പൊട്ടിക്കുക, ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക, കുടിക്കുക. അത്രയും യൂസർ ഫ്രണ്ട്ലി ആയിട്ട്. അതും കാരണം നമുക്ക് ഈ പാലട പായസം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഒരു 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 എന്താ പറയാ ഇമോഷണൽ ഒരു ടച്ചും കൂടി ഉള്ള ഒരു സാധനമാണ്. അപ്പൊ അത് എന്നും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു രീതിയിൽ ഇപ്പൊ സാധാരണ നമുക്കറിയാം ഇത് എത്ര മറ്റേ ഒരു പാലട പായസം വാങ്ങിയാൽ എത്ര നേരം ഇരിക്കും എന്നുള്ളത്. ഇത് നയൻ മന്ത്സ് നമുക്ക് ഒരു സംശയവും ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ കഴിയും.
സർ, ഇതല്ലാതെ ആ, ഇവിടെ വേറെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഡിഷസ് എന്തൊക്കെയാണ് സർ?
നമ്മൾ എന്നും ഞാൻ പറഞ്ഞതുപോലെ നമ്മളൊരു പ്രീമിയം ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ പ്രീമിയം ഔട്ട്ലെറ്റ് ആവുന്ന സമയത്ത് വരുന്ന കസ്റ്റമേഴ്സിന് ആ രീതിയിലുള്ള ഒരു മറ്റേ ഡിഷസ് ആണ് നമ്മൾ ഇവിടെ സെർവ് ചെയ്യുന്നത്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് പാൻ കേക്ക് ഉണ്ട്, വാഫിൾസ് ഉണ്ട്, ഡെസേർട്സ്, മോമോസ്, പിന്നെ അതുപോലെ മറ്റു ഡ്രിങ്ക്സിൽ നമ്മൾ ഫ്രാപ്പേസ് ചെയ്യുന്നുണ്ട്, കോഫി, ടീ, പിന്നെ മൊഹിത്തോസ്, ഷേക്സ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് മിൽമൻ്റെ പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതാണ് ഒരു സത്യം പറഞ്ഞാൽ ആളുകൾ കയറി വരുമ്പോൾ തന്നെ അവർ കാണുന്നത് ആ Milma എന്നുള്ള ബോർഡാണ് ശരിക്കും ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്നത്. കാരണം ആ ട്രസ്റ്റ്, റിലയബിലിറ്റി, ആ ട്രസ്റ്റ് ഉള്ളതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. പിന്നെ അതേപോലെ തന്നെ മറ്റേ ഇപ്പോൾ പാൻ കേക്കിലും മറ്റേ ഡെസേർട്സിലും മോമോസിലും പാൻ കേക്കിലായാലും ശരി വാഫിൾസിലായാലും ശരി നമ്മൾ ചോക്ലേറ്റ്, പിസ്താഷ്യോ, പിന്നെ ഇപ്പൊ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള പിസ്താഷ്യോ കുനാഫ, അതുപോലുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. ഇവിടെ എവിടെയും കിട്ടാത്ത, ഈ പാലക്കാട് എന്നല്ല, നമ്മളെ കേരളത്തിൽ തന്നെ പല ഭാഗത്തും കിട്ടാത്ത ഒരു രീതിയിലാണ് മറ്റേ നമ്മൾ അറേബ്യൻ ഡെസേർട്സ് ആണ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ഉള്ളതാണ് മറ്റൊരു ഞങ്ങളെ ബ്രൗണീസ്, മറ്റേ സ്പെഷ്യൽ ബ്രൗണീസ് ഉണ്ട്. അത് ചോക്ലേറ്റ്സ്, മൂന്ന് ചോക്ലേറ്റ്സ് മിക്സ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരു മറ്റേ പിസ്താഷ്യോയിൽ കുനാഫ, അതേപോലുള്ള എല്ലാം ചെയ്യുന്നത് എല്ലാം പ്രീമിയം പ്രൊഡക്ട്സിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നും ലോക്കലായിട്ട് ചെയ്യുന്ന, ലോക്കലായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നുള്ള ഒരു രീതിയിലും ചെയ്യുന്നില്ല. മിൽമന്റെ പ്രൊഡക്ട്സും അതേപോലെ തന്നെ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഫ്രാപ്പേസ് ആയിക്കോട്ടെ, ഫ്രാപ്പേസ് ഒക്കെ നമുക്ക് എന്ന് പറഞ്ഞാൽ ചീപ്പായിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതി ഉണ്ടെങ്കിലും ഞങ്ങൾ ഡാവിഞ്ചിന്റെ ഏറ്റവും നല്ല സാധനങ്ങളാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് മറ്റേ വീറ്റ് അട എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഗോതമ്പത്തിലുള്ള പായസം മിക്സ്, അതേപോലെ തന്നെ നമ്മൾ പേടാസ് നോക്കിക്കഴിഞ്ഞാൽ വെറൈറ്റി ഓഫ് പേടാസ് ഉണ്ട്. മിൽക്ക് പേട, ഇത് കോക്കനട്ട് ബർഫിയാണ്, ക്യാരറ്റ് പേട ഉണ്ട്, ഷുഗർ ഫ്രീ ഷുഗർ ഫ്രീ ആയിട്ടുള്ള പേട ഉണ്ട്. കാരണം ഒബ്വിയസ്ലി മറ്റേ ഏത് മധുരം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ മധുരം കഴിക്കാൻ താല്പര്യം ഉണ്ടാവുക. എന്തൊരു കാര്യം റെസ്ട്രിക്ട് ചെയ്തു അതിനോടാണ്. അപ്പോൾ അവർക്കും അവരും നമ്മൾ ഡിസ് മറ്റേ ഡിസാറ്റിസ്ഫൈ ചെയ്യരുത്, അവർക്കും കൊടുക്കണം. അപ്പൊ അതിന് അവർക്ക് പറ്റുന്നതാണ് ഷുഗർ പേട. പിന്നെ ഇത് ജാക്ക് ഫ്രൂട്ടിന്റെ ചക്കപ്പേട, അതൊക്കെ നമ്മളെ നാടൻ ഒരു മെയിൻ ഒരു ഐറ്റാണ്. ഇതാണ്, ഇത് നോർമൽ പേടയാണ്. ഇത് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്. പിന്നെ അതേപോലെ തന്നെ ബിസ്ക്കറ്റ്സിൽ ബിസ്ക്കറ്റ്സ് ഇന്ന് നമ്മളെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവങ്ങളിൽ പെട്ട ഒന്നാണ്. അതും തന്നെ അൺഹെൽത്തി ആയിട്ടാണ് ഇന്ന് കൂടുതലും ആൾക്കാർ, ഡോക്ടേഴ്സ് അടക്കം പറയുന്നത്. ഇത് നമ്മൾ മിൽമന്റെ തന്നെയാണ്, ഉസ്മാനിയ ഉസ്മാനിയ ബിസ്ക്കറ്റ്, ബട്ടർ ബിസ്ക്കറ്റ് ആണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ബിസ്ക്കറ്റ്സിൽ ഒന്ന് പെട്ടതാണ് ഗീ ബിസ്ക്കറ്റ്. മിൽമന്റെ ഗീ ഉപയോഗിച്ചിട്ടുള്ള തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഇത് ഇത് ബട്ടർ ഡ്രോപ്സ്, ഇത് നമ്മൾ പല ബേക്കറീസിലും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് ഇത് കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ. ഇതും സാധാരണ മറ്റേ ബട്ടർ ഡ്രോപ്സിന്റെയും വ്യത്യാസം അറിയണമെങ്കിൽ നമ്മൾ കഴിച്ചു നോക്കുക തന്നെ ചെയ്യണം. പിന്നെ അത് പാലട മിക്സ്, നേരത്തെ പറഞ്ഞതുപോലെ പാലട മിക്സ് ഉണ്ട്. പിന്നെ ഇൻസ്റ്റന്റ് പായസം മിക്സ്, അതേപോലെ തന്നെ ഗീ. ഈ ഗീ ഇത്രയും വലുത് നമുക്ക് ഇവിടെ തന്നെ ഇവിടെയാണ് കാണാൻ കഴിയുള്ളൂ. ഇത് ഇതൊക്കെ എല്ലായിടത്തും നമുക്ക് കിട്ടും, പക്ഷെ ഇത് ഇവിടെയാണ് കാണാൻ കഴിയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഷെൽഫ് ലൈഫുള്ള മിൽക്കാണ്. നമുക്കിപ്പോ മിൽക്ക് എല്ലാ വീടുകളിലും എപ്പോഴും ആവശ്യമുള്ള ഒരു സാധനമാണ്. പക്ഷെ ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കേടുവരുന്നതല്ല, അത്യാവശ്യം സിക്സ് മന്ത്സ് ഷെൽഫ് ലൈഫ് ഉള്ളതാണ്. നമുക്ക് വീട്ടിൽ സ്റ്റോക്ക് ചെയ്തിട്ട് അത്യാവശ്യ മറ്റു പാല് കിട്ടാത്ത സമയങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതേപോലെ തന്നെ നമുക്ക് മറ്റേ നമ്മളെ പ്ലം കേക്ക്, അതുപോലെ ഈ ഈ സാധനമൊക്കെ നമ്മൾ സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന കപ്പ് കേക്കിനേക്കാൾ എത്രയോ ക്വാളിറ്റി. നമ്മൾ പാക്കറ്റ് ഓപ്പൺ ചെയ്താൽ തന്നെ നമുക്ക് അതിന്റെ അറോമ ഫീൽ ചെയ്യും. അത്രയും നല്ല രീതിയിലാണ് അവരത് പാക്ക് ചെയ്യുന്നതും പ്രൊഡ്യൂസ് ചെയ്യുന്നതും. പിന്നെ ഐസ്ക്രീംസ്, ഐസ്ക്രീംസ് എല്ലാ വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ട്. ഇതിലൊക്കെ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഐസ്ക്രീം ഉണ്ട്. പ്രോബയോട്ടിക് എന്ന് പറയുന്ന ഇത് ഷുഗർ ഫ്രീ ഐസ്ക്രീമാണ്. അതുപോലെ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഐസ്ക്രീംസ് ഉണ്ട്. നമുക്ക് എവിടെയും കിട്ടാത്ത രീതിയിലുള്ള ഐസ്ക്രീംസ് ആണ്. ഇന്ന് നമുക്ക് അറിയാലോ, ഇപ്പൊ ഏതൊരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോഴും അവരെ ഫിനാൻഷ്യൽ ആ ഒരു സ്റ്റെബിലിറ്റി അവർ നോക്കും, ആ ഒരു മറ്റേ ലാഭം ഉണ്ടാക്കാനേ. പക്ഷെ മിൽമന്റെ കാര്യത്തിൽ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഒരു ഒന്നിനും അവര് റെഡിയല്ല. പിന്നെ നമ്മളൊരു മേജർ അട്രാക്ഷൻ ആണ് ഇത് Tender coconut water. Tender coconut water എന്നൊക്കെ പറയും. ഇതിന്റെ പാക്കേജിങ്ങും ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇത് ഓപ്പൺ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇതിൽ നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. നമുക്കിത് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ടെൻഡർ കോക്കനട്ടിന്റെ ഫ്രഷ്നെസ് ഇതിൽ ഫീൽ ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റന്റ് രസം മിക്സ്, ഇതൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് പലരും മറ്റേ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ പുളിശ്ശേരി പുളിശ്ശേരി മിക്സ്, അതേപോലെ മറ്റേ ഹെൽത്ത് ഡ്രിങ്ക്സ് ഉണ്ട് നമ്മളടുത്ത്. ഇൻസ്റ്റന്റ് മറ്റേ ഹെൽത്ത് ഡ്രിങ്ക്സ് ആണ്. അത് കാഷ്യൂ, പിസ്താഷ്യോ, ചോക്ലേറ്റ്. പിന്നെ നമുക്ക് എല്ലാവർക്കും എല്ലാ വീട്ടിലേക്കും നമ്മളെ മലയാളികളുടെ എല്ലാ വീട്ടിലും ആവശ്യം നിർബന്ധമായിട്ട് ഉണ്ടാവേണ്ട ഒരു സംഭവമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമ്മളെ മറ്റേ മിൽമന്റെ പ്രൊഡക്റ്റ് ആയത് കാരണം അത്രയും റിലയബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ചക്കി ആട്ട, മറ്റേ ഇടിയപ്പത്തിനുള്ള പൊടി, പുട്ടുപൊടി, വീറ്റ് പുട്ടുപൊടി, അങ്ങനെ ആ ആ വിഭവത്തിലുള്ള എല്ലാ സംഭവങ്ങളും നമ്മളെടുത്തുണ്ട്. ചുക്ക് കാപ്പി, അതേപോലെ തന്നെ പാൽ ചുക്ക് കാപ്പി, അതൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഇറക്കിയതാണ്. പിന്നെ ഒരു ഒരു മേജർ അട്രാക്ഷൻ എന്ന് പറയുന്നത് പനീർ പിക്കിളാണ്.
പനീറിന്റെ അച്ചാർ, അത് മിൽമന്റെ പനീർ തന്നെയാണ്, മിൽക്ക് മിൽക്ക് പ്രോഡക്റ്റിൽ പെടുന്നതാണ്. അത് ഒരുപക്ഷെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് പലരും പറയുന്നതാണ് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു സംഭവം, പനീർ പിക്കിള്. പിന്നെ ഗുലാബ് ജാമുൻ, അത് സ്ഥിരം നമ്മൾ എല്ലാ എല്ലായിടത്തും കാണുന്ന. പിന്നെ ചോക്ലേറ്റ് ഡ്രിങ്ക്സ്, പിന്നെ ചോക്ലേറ്റ്സ് കുട്ടികൾക്കൊക്കെ ഈ ഏറ്റവും മറ്റേ ഏത് കുട്ടികൾക്കും, കുട്ടികൾക്കെന്ന് മാത്രമല്ല ഞാൻ അടക്കമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ചോക്ലേറ്റ്. അതും മിൽക്ക് ഇത് ഉണ്ടാക്കുന്നതൊക്കെ മിൽമന്റെ പ്രൊഡക്ട്സ് വെച്ചിട്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ റിലയബിലിറ്റിയും ആ ഒരു പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയും നമുക്ക് മറ്റ് സംശയിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇൻസ്റ്റന്റ് മിൽക്ക് പൗഡർ, മിൽക്ക് പൗഡറും തന്നെ മറ്റേ നമുക്കിപ്പോ വീടുകളിൽ പാലിന് പെട്ടെന്ന് കിട്ടാനുള്ള ഒരു ക്ഷാമം, ഇത് അതേപോലെ തന്നെ നമ്മള് മറ്റേ യു എച്ച് ഡി പാക്കറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നിർബന്ധമായിട്ട് നമുക്ക് വെക്കേണ്ട ഒരു സാധനങ്ങളാണ്. കാരണം എന്ന് വെച്ചാൽ എപ്പോഴാണ് പാലിന് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. ചില സമയത്ത് പാലിന് രാത്രി കൂടിയാ കിട്ടാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ മറ്റേ മിക്സുകൾ നമ്മളിപ്പോ സർബത്ത് സിറപ്സ് ആണ് നമുക്ക് നന്നാരി, അതേപോലെ തന്നെ വാനില നന്നാരി, ഗ്രേപ്പ്, പല ജിഞ്ചർ, ഡ്രൈ ഗ്രേപ്സിന്റെ ഉണ്ട്. അങ്ങനെ എല്ലാതിൻ്റെയും മറ്റ് സിറപ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതും ഈ പറഞ്ഞ പോലെ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, മറ്റേ പലരും ഉണ്ടാക്കുന്ന രീതി മറ്റേ ഈ ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള രീതിയിലാണ്. അത് ഒരിക്കലും ഹെൽത്തിന് നല്ലതല്ല. അപ്പൊ ഇവര് ആ Milma മിൽമന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് എല്ലാ പ്രൊഡക്ട്സും ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ബട്ടർ ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ മിൽമയിലുള്ള പ്രൊഡക്ട്സ് ഉണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പനീർ, പനീർ പാക്കറ്റിലായിട്ടുള്ളതുണ്ട്. പിന്നെ ബട്ടർ, ബട്ടർ നമുക്ക് ബട്ടർ ക്യൂബ്സ് ഉണ്ട്. ഇതൊക്കെ അതേപോലെ ചീസ്, സ്പ്രെഡ് ചീസ് ഉണ്ട്. ഇതൊക്കെ കൂടുതലും നമ്മളെ ഇവിടെ യൂസ് ചെയ്ത് ആൾക്കാർ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. വിദേശത്തു നിന്നൊക്കെ വന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ മറ്റേ അറിയാം ഇതിനെക്കുറിച്ച്. ഇത് ഓരോ വീട്ടിലും നിർബന്ധമായിട്ട് ആൾക്കാർ വെക്കുന്ന ഒരു സാധനമാണ് അത് എല്ലാം. അപ്പോ എ ടു സെഡ് ഇന്ന് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത രീതിയിലുള്ള പല പ്രൊഡക്ട്സും മിൽമക്ക് ഉണ്ട് എന്നുള്ളത് ഇങ്ങനൊരു ഔട്ട്ലെറ്റ് വന്നതിന് ശേഷമാണ് ആൾക്കാർ അറിയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യത്തിൽ വൺ ടു വൺ രാത്രി ഒരു മണി വരെ ഇവിടെ വന്നാൽ എല്ലാ പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആവും. Thank you.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.